അബ്സല്യൂട്ട് എന്ന് പറയുന്നത് പരമ്പൊരുളാണ്. പരമ്പൊരുളിൻ്റെ ഒരു ക്ഷേത്രം നമുക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? പരമ്പൊരുൾ ബ്രഹ്മത്തിന്റെ ക്ഷേത്രം എന്ന് പറയുന്നത് സംഭവം കാണാൻ പറ്റത്തില്ല. ശിവൻ എന്ന് പറയുന്നത് നോർമേറ്റീവ് ആണ്, ശൈവ സിദ്ധാന്തത്തിലെ ഗോഡാണ്. ശിവക്ഷേത്രങ്ങൾ ഇഷ്ടംപോലുണ്ട്. അപ്പോൾ ആ നോം വെച്ച് നോക്കിയാൽ ഭക്തിയുടെ ഒരു തലം ഉണ്ടാക്കുന്ന കാര്യത്തിൽ തിയോളജിക്കലായിട്ടുള്ള ഒരു ഔട്ടർ ഓറിയന്റേഷൻ പോകാനുള്ള ഏറ്റവും സാധ്യത ശൈവത്തിലാണുള്ളത്. വേദാന്തത്തിലതിനുള്ള സാധ്യത ഒട്ടുമില്ല. അതുകൊണ്ട് വളരെ പ്യുവറായിട്ടുള്ള ഒരു അബ്സല്യൂട്ടിസ്റ്റ് ഓറിയന്റേഷനിൽ വർക്ക് ചെയ്യേണ്ടവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത് വേദാന്തം തന്നെയാണ്. പക്ഷേ ശൈവം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ശിവനെയൊക്കെ ചെറുതാണ്, മണ്ണ് പോലും തൊടാതെ ശിവക്ഷേത്രത്തിലേക്ക് കയറണം. അവിടെയൊക്കെ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനപരതയുടെ ഒരു ശിവനെയാണ് ഇരിക്കുന്നത്. ശരിക്കുള്ള ശിവൻ അങ്ങനെയുള്ള അല്ല. പശുപതി അല്ലേ, പശുപതി, പാശം, ഇതൊക്കെ പറയുന്നത് ശരിക്കും വേദാന്തത്തിൻ്റെതാണ്. പതി, പശു, പാശം, പാശമൊക്കെ സാറ് തന്നെ പറയുകയുണ്ടായി. മുമ്മലങ്ങൾ, അണോ, മായ, കർമ്മമലങ്ങൾ, ഇതൊന്നും വേദാന്തത്തിന്റെ രീതിയാണ്. അപ്പൊ ഓരോന്നും ഓരോ ഓരോ ഏരിയയാണ്, ഓരോ ലോകമാണ് ശരിക്കും. അപ്പൊ ഇതിലെ കൂടെയൊക്കെ നമുക്കിപ്പോ ശൈവവും വൈഷ്ണവിസവും ജൈനമതവും ഇതൊക്കെ ഇങ്ങനെ പണ്ട് അടിയിട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ രാജാക്കന്മാരൊക്കെ ഓരോ വിഭാഗത്തിന്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നത്. പണ്ട് മതത്തിന്റെ പേരിൽ അടിയിട്ടിരുന്നത് ഈ ഇന്നത്തെ മതങ്ങൾ തമ്മിലായിരുന്നില്ല. ഇപ്പൊ തിരുമൂലയുടെ തിരുമന്ത്രത്തിന്റെ ടൈമിലൊക്കെ മതത്തെക്കുറിച്ച് അടിയിടുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറയുന്നത് മതങ്ങളെക്കുറിച്ച് ഇങ്ങനെ വഴക്കിടുന്നത് കഴുതകൾ കരയുന്ന പോലെയാണെന്ന് പറയുന്നുണ്ട്. അരുൾ സമയ പിണക്കം എന്നും പറഞ്ഞിട്ട് റിലീജിയന്റെ ആ അടിയും വഴക്കിനെയും കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും നോമും ഓരോ വഴികളും തികച്ചും വ്യത്യസ്തമാണ്. പക്ഷെ അതിനകത്ത് വഴിതെറ്റി പോകാനുള്ള സാധ്യത കൂടുതലും ഇങ്ങനെയുള്ള ഇതിനാണ്. അല്ലാതെ ശൈവം എന്ന് പറയുമ്പോൾ വെറും തിയോളജിക്കലായിട്ടുള്ള ശൈവം എടുത്ത് തത്വം അറിയാതെയാണ് ഇപ്പൊ ശിവനെ എല്ലാവരും പൂജിക്കുന്നത്. ഇപ്പൊ ശിവപൂജ ഒരു ചോദ്യം തന്നെ ഉണ്ട് അതിനകത്ത്.
മോക്ഷത്തിലേക്ക് നയിക്കുമോ?
ശിവപൂജ മോക്ഷത്തിലേക്ക് നയിക്കുമോ എന്നുള്ളതിന് വ്യക്തമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ശൈവ സിദ്ധാന്തത്തിന്റെ ഈ തലത്തിനെ ഒഴിവിലൊടുക്കം സ്വീകരിക്കുന്നില്ല. ഇപ്പൊ ശിവനെയൊക്കെ ഉണ്ട്, പക്ഷെ ചര്യ, യോഗ, ക്രിയാ മാർഗങ്ങളെയൊന്നും സ്വീകരിക്കുന്നില്ല. ഈ ഒഴിയാമലൊടുക്കം എന്ന് പറയുന്ന വേദാന്തത്തിന്റെ അല്ലെ ഉപനിഷത്തിന്റെ രീതിയോട് ചേർത്ത് വരുന്നതാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അവിടെ ഒരു ശിവപൂജ മാത്രമേ സാധ്യതയുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ടോ? അങ്ങനെ കേട്ടിരുന്നോ? ശിവപൂജ മാത്രമാണ് മോക്ഷത്തിനുള്ള സാധ്യതയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ പറയുമ്പം ഈ ശരിക്കും ഈ ചോദ്യങ്ങൾ എഴുതുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് പറഞ്ഞിട്ടുണ്ട്. ശിവപൂജയുടെ തലം ഒന്നാണ്. ഞാൻ പറഞ്ഞ ക്രിയാമാർഗത്തിലുണ്ട്, അതുപോലെ തന്നെ ചര്യാമാർഗത്തിലുമുണ്ട്, യോഗമാർഗത്തിലും. അത് കഴിഞ്ഞാൽ ശിവസായുജ്യം എന്ന് പറഞ്ഞ പ്ലെയിനിൽ അതൊന്നുമില്ല. ഒഴിവിലൊടുക്കൻ ശിവസായുജ്യം മാത്രമാണ് അവതരിപ്പിക്കുന്നത്. ഇത് ഈ ചോദ്യം അതത് പറയുന്നില്ല.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും അതാണ്. പിന്നെ ശൈവ സിദ്ധാന്തത്തിലെ മോക്ഷം എന്നൊക്കെ പറയുന്നത് ഇപ്പം തുരീയം എന്നൊക്കെ പറയുന്നത്, തുര്യ അതീതം എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങളൊക്കെ ശൈവ സിദ്ധാന്തത്തിനുണ്ട്. തിരുമന്ത്രത്തിലൊക്കെ തുര്യവും തുര്യാതീതവും ഉണ്ട്. വേദാന്തത്തിൽ തുര്യം എന്നുള്ള പ്രയോഗം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ശിവൻ എന്ന് പറഞ്ഞാൽ ശിവനെ ഇത്ര പാടി പുകഴ്ത്തി ഇത്ര കണ്ണു നിറഞ്ഞുകൊണ്ട് പാടുന്നത് പോലെ ബ്രഹ്മത്തെക്കുറിച്ച് പാടാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഈ പ്രോട്ടോ ലിംഗ്വിസ്റ്റിക് ലാംഗ്വേജ് അവിടെ വരുന്നില്ല. മെറ്റാ ലിംഗ്വിസ്റ്റിക് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉള്ളഴിഞ്ഞിങ്ങനെ ശിവനെ ഇതിൻ്റെ പേരിൽ എത്ര യോഗികളാണ് ഈ ഹിമാലയത്തിലൊക്കെ ഈ ഭസ്മം പൂശി കൊണ്ട് നടക്കുന്നത്. ഓരോ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പേരിൽ എത്ര പേര് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ തലത്തിനും ഓരോ പോസിറ്റിവിറ്റി ഉണ്ട്. അങ്ങനെ എടുത്താൽ മതി. ഓരോന്ന് ഏതാണ് നല്ലതെന്നോ ഏതാണ് ചീത്തയെന്നോ ഏതാണ് വഴികളെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിൽ വളരെ വിപുലപ്പെട്ടിരിക്കുന്നതാണ് ഭാരതത്തിലെ ആധ്യാത്മിക സ്രോതസ്സെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ശിവയോഗികളിൽ ആൾവാമാരെന്നും നായന്മാരെന്നും രണ്ടുപേരുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അതെന്താ അങ്ങനെ ആ പറഞ്ഞത്?
ആൾവാർമാരെന്ന് പറയുന്നത് ശരിക്കും ശിവയോഗികളുടെ കാര്യങ്ങളല്ല, അത് തമിഴ്നാട്ടിലെ വൈഷ്ണവിസത്തിന്റെ കാര്യമാണ്. ആ ചോദ്യത്തിൽ തെറ്റുണ്ട്. ആൾവാർമാരെന്ന് പറയുന്നത് അത് വേറെ സെക്ഷനാണ്. അത് ശൈവ സയൻസ് തിരുമുറയിൽ വരുന്നതല്ല, അത് വൈഷ്ണവിസത്തിന്റെ യോഗികളെ സിദ്ധന്മാരെയൊക്കെ പറയുന്നതാണ്.
അതെ, അവിടെ ആ പ്രബന്ധത്തില് നായർമാരും നായന്മാരും ആഴ്വാർമാരും ഉണ്ട്, രണ്ട് വിഭാഗങ്ങളുണ്ട് എന്ന് പറയുന്നെങ്കിലും അതിനകത്ത് ഉദ്ദേശിക്കുന്നത് ശൈവരും വൈഷ്ണവരും ഉണ്ടെന്ന് തന്നെയാണ് എന്നിട്ടാണ് ആ പ്രബന്ധത്തിൽ ഉദ്ദേശിച്ചത്.
അതാ ശൈവരും വൈഷ്ണവരും എന്നുള്ളതാണ്.
പക്ഷെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ അത് ക്ലാരിറ്റി വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒന്ന്, ഈ നായന്മാരെന്ന് പറയുന്നത് തന്നെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് അല്ലേ?
അതിവിടെ ഈ ജാതിപരമായിട്ടുള്ള നൈനാർമാരെന്നാണ്.
നായനാർ
നൈനാർ പതി നൈനാർ എന്ന് തന്നെ പറയുന്നതാണ്. അതിനെ ഇവിടെ ആക്കിയിട്ട് ഇനി മലയാളീകരിച്ച് കഴിഞ്ഞാൽ നായന്മാരെന്നൊന്നും ആക്കേണ്ട കാര്യമില്ല, നൈനാർമാരെന്ന് തന്നെ ആക്കിയാൽ മതി.
അല്ല, അത് മാത്രമല്ല, പക്ഷേ ചിലപ്പോൾ അവിടെ തമിഴ്നാട്ടിലെ ചില ഗ്രാമങ്ങളിൽ, ഇന്റീരിയർ വില്ലേജിലൊക്കെ ഈ നയനാറുള്ളതിനെ ഷോർട്ടൺ ചെയ്ത് നായർ എന്ന് നായന്മാർ പറയാറുണ്ട്.
ആ
ശരി, അതുകൊണ്ടാണ്. അങ്ങനെയല്ല, നമ്മളിപ്പോ ഇങ്ങനെയുള്ള ഒരു സീരിയസ് ആയ പ്രബന്ധത്തിൽ പറയുമ്പോൾ നയനാർമാർ തന്നെ പറയണമായിരുന്നു. വളരെ ദേശീയമായിട്ടുള്ള, വളരെ റീജിയണൽ ആയിട്ടുള്ള ടെർമിനോളജി അല്ല ഉപയോഗിക്കേണ്ടിയിരുന്നത് എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ചിന്ത വന്നത്.
അല്ല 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 അല്ല, ഫിലോസഫിക്കലായിട്ട്
സാറേ, ഈ നമ്മുടെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹം
Nayanar, EK Nayanar, Krishnan Nayanar.
ആ നായനാരാണോ?
ആ അതെ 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 അതെ.
തമിഴ്നാട്.
ആ ശൈവസിദ്ധാന്തത്തിൽ ഉറച്ചു നിന്നിരുന്ന ആൾക്കാർ ഇങ്ങോട്ട് വന്നപ്പോൾ വന്നത് തന്നെയാണ് നായനാർ. അതെ.
നൈനാർ എന്ന് പറയുന്നത് 63 നൈനാർമാരെ കുറിച്ച് മറ്റേ ഇത് പെരിയ പുരാണത്തിൽ പറയുന്ന 63 നൈനാർമാരെന്നാണ്.
ഈ
നൈനാർമാരുടെ 63 പേരുടെ.
നായനാർമാർ എന്ന് തന്നെ പറയുന്നത് നല്ലത്. ഇത് നായന്മാർ എന്നുള്ളത് തമിഴിലെ ഞാൻ കേട്ടിട്ടുണ്ട്, തമിഴ്നാട്ടിലെ ഇന്ത്യൻ വില്ലേജസിൽ, ഇന്ത്യൻ വില്ലേജ് ഭൂമി കേട്ടിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ. ഓ ആ
നായന്മാർ എന്ന് പറഞ്ഞുള്ളൂ ബോർഡ് തന്നെ ഉപയോഗിക്കുന്നുണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ it's A regional version.
ഓ
ഇങ്ങനെയുള്ള സീരിയസ് ആയ പ്രബന്ധത്തിൽ റീജിയണൽ വേർഷൻസ് അല്ല ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിച്ചാൽ ഉണ്ടാകാവുന്ന ഒരു അബദ്ധമാണ്, അത്രേ ഉള്ളൂ.
അതെ അതെ.
അത് അപ്പം നായനാർ തന്നെ മനസ്സിലാക്കിയാൽ മതി, നായന്മാർ മനസ്സിലാക്കണ്ട, അത് വിട്ടാണ് നമുക്ക്.
യോഗവാസിഷ്ഠത്തിലെ മനസ്സിനെ കുറിച്ചിട്ട് ഒരു പരാമർശം ഉണ്ടായിരുന്നു.
അത് പ്രബന്ധമായിട്ട് പറഞ്ഞതല്ല, ജസ്റ്റ് ഞാൻ യോഗവാസിഷ്ഠം ഇല്ലാതിരുന്നുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു ഗ്രന്ഥമാണ് യോഗവാസിഷ്ഠം. അതുകൊണ്ടാണ് ശാന്തനെ അവതരിപ്പിക്കുന്നത്. ഇപ്പൊ കാനനവാസവും പട്ടാഭിഷേകവും ഒരേപോലെ സ്വീകരിക്കുന്നു രാമൻ. എന്തുകൊണ്ടെന്നാൽ യോഗവാസിഷ്ഠത്തിൽ അത്തരം ടീച്ചിങ് വസിഷ്ഠയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ പറയുന്നത് മൃത്യു വരുമ്പോഴും ഉത്സവം വരും. നമ്മൾ മൃത്യു വരുമ്പോഴും ചാടി മാറാൻ നോക്കും, അലങ്കോലപ്പെടാൻ നോക്കുന്നു. ഉത്സവം വരുമ്പം ആത്യന്തം ആഹ്ലാദിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടിനെയും കൂടെ ഒരുപോലെ ആയി കാണാൻ പറ്റുന്ന മാനസികാവസ്ഥയുള്ളവരെയാണ് സമാധാനം എന്നുള്ളതിനെ. അതാണ് രണ്ട് വരുമ്പോഴും നമുക്ക് നടുക്ക് നിൽക്കാൻ പറ്റും. നടുവ് നിன்றாർക്കன்றി ജ്ഞാനവുമില്ല, നടുവ് നിன்றாർക്ക് നരകവുമില്ല എന്നൊക്കെ പറഞ്ഞ് തമിഴിലെ ഇതുണ്ട്. നടുവ് നിன்றாൽ നല്ല കാർമുകിൽ വർണ്ണൻ എന്നൊക്കെ പറയുന്ന ഇതുണ്ട്. അതായത് ചമൻ ചെയ്ത് തീർവെപ്പും കോൽപോൽ അമൈന്തൊരുപാർ കോടാമ ശാൻറോർ കണി. സമം ചെയ്ത് കിട്ടുന്ന ഒരു ത്രാസിന്റെ കോല് നിൽക്കുന്ന പോലെ നിൽക്കുക എന്ന് പറയുന്നതൊക്കെയാണ് ഈ സമാധാനത്തിൻ്റെത്. അത് യോഗവാസിഷ്ഠം പറയുന്നത് വേറെ തരത്തിൽ. പിന്നെ മനസ്സിനെ കുറിച്ചൊക്കെ യോഗവാസിഷ്ഠം പറയുന്നത് മേരുപർവ്വതത്തിനെ ആകെ പിടിച്ചിടാം, ന്യൂനമാക ആകാശത്തിനെ പാനം ചെയ്യുകയുമായ ചിത്തമാം ഭൂതത്തിനെ കഴിയില്ലടക്കുവാൻ എന്ന് പറയുന്നുണ്ട്. ചിത്തമാകുന്ന ഭൂതത്തിനെ അടക്കുവാൻ കഴിയില്ല എന്ന് യോഗവാസിഷ്ഠം പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ബാലോപവ്യാഖ്യാനമൊക്കെ പറയുമ്പോഴാ ഇല്ലാത്തൊരു കുട്ടി ജനിച്ചു, പിന്നെ കഷ്ടപ്പാടും ദുരിതമൊക്കെ. യഥാർത്ഥത്തിൽ കുട്ടി ജനിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഇല്ലാത്ത സാധനങ്ങളിലാണ് നമ്മൾ ഈ കുണ്ഠിതപ്പെട്ട് പോകുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് യോഗവാസിഷ്ഠത്തിലെ ഓരോ കഥകളും നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ അതാണ് യോഗവാസിഷ്ഠത്തിലൂടെ മനസ്സിനെ സംയമനം ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ടുള്ള മാർഗം. ബോധശാസ്ത്രമാണ് യോഗവാസിഷ്ഠം പറയുന്നത്. ഓക്കെ,
ശിവപൂജയും ഭക്തിയുമാണ് മോക്ഷമാർഗ ചോദ്യം ഉത്തരം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു.
ഈ അദ്വൈത സിദ്ധാന്തത്തെ ശൈവ സിദ്ധാന്തത്തിൽ സന്നിവേശിപ്പിച്ച കൃതിയാണ് തേവാര പതികം എന്ന് പറഞ്ഞല്ലോ.
ആ
അത് ഒന്ന് വിശദീകരിക്കുക, ലളിതവൽക്കരിച്ച് വിശദീകരിക്കുക എന്നുള്ളതാണ്.
ഞാൻ പറയുന്നത് ആവശ്യം ഞാനത്. അപ്പൊ ചിത്തൻറുരൈക്കിൽ ചടപാതകമുണ്ട് അതൈ പിരുത്ത് ചത്തன்று ചൊല്ലിൽ അജത്തുമങ്ക വന്ന് ചാർന്നിടുമാൽ ചിത്തം കുളിർந்த சுகமெனிൽ തുക്കം അനൈത്തുമറ്റോ ഇത്തന്മയുള്ളൊരു ദൈവതം என்றും നമുക്കുള്ളത്. ഇത് വേദാന്തത്തിലെ തത്വങ്ങളാണ്. സച്ചിദാനന്ദം അല്ലെ, സർവം ഹി സച്ചിദാനന്ദം നേഹനാനാസ്തി കിഞ്ചന യ പശ്യതീഹ നാനേവ മൃത്യോർ മൃത്യും സഗച്ഛതി എന്ന് ദർശനമാലയിൽ പറയുന്നത് പോലെ ഇവിടെ പറയുന്നത് എന്താണ്? സത്തെന്ന് പറഞ്ഞാൽ ഉരൈക്കിൽ അങ്ങ് പറഞ്ഞാൽ ചടപാതകമുണ്ട്, അസത്ത് വരും.
അതേ പിരുത്ത് സത്തെന്ന് ചൊല്ലിൽ അജത്ത് സത്തെന്ന് പറഞ്ഞാൽ അസത്ത് വരും, ചിത്തെന്ന് പറഞ്ഞാൽ ജഡം വരും.
എന്തേ ചടഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് പറയുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റായിട്ട് വേറൊന്നുകൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കി പോകും.
ചിത്തെന്ന് പറഞ്ഞാൽ ജഡപാദം. അതെ.
അത് അങ്ങനെ ഒരു പ്രശ്നം വരും. സത്ത് എന്ന് പറയുമ്പോൾ അത് ചിത്തം വന്നു പോകും. കാരണം സത്ത് മാത്രമായിട്ട് ഒരിക്കൽ നമ്മളുടെ മനസ്സ് സോ ട്യൂൺഡ് നമുക്ക് സത്തിനെ മാത്രമായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ സത്ത് എന്ന് പറഞ്ഞ് നമ്മൾ ഒരു കാര്യം സത്താണ്, ഇതാണ് സത്ത്, ഇങ്ങനെയാണ് വേണ്ടത്, സത്ത് ഇങ്ങനെയാണ് വേണ്ടത്, സത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, സത്തിലൂടെ എങ്ങനെ പോകണം, സത്തിലേക്ക് എങ്ങനെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ മനസ്സ് ഉടനെ ചോദിക്കാൻ ഒരു ചിലപ്പോൾ പിന്നെ ചിത്തോ, ആ ചിത്തെങ്ങനെ, ചിത്തുള്ളപ്പോൾ സത്തെങ്ങനെ, അത് സത്യത്തിന് എന്താ വ്യത്യാസം, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ. സത്തിന് അതാ ചത്തൻതുരയ്ക്കിൽ ചടഭാഗമുണ്ട്.
ഗുരു തന്നെ ഇവിടെ വേദാന്തത്തിന്റെ ക്ലാസ് എടുക്കുമ്പോൾ പണ്ട് ആദ്യം തുടക്കത്തിലൊക്കെ പറയുന്ന സച്ചിദാനന്ദ സത്ത്, അസത്ത്, ചിത്തെന്ന് പറഞ്ഞാൽ അജിത്ത്, അതുപോലെ തന്നെ ആനന്ദം, സുഖം, ദുഃഖം, രണ്ടിതളുകൾ രണ്ടിനുള്ളതായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഗുരുവിന്റെ ക്ലാസ്സുകളിൽ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ.
അത് തന്നെയാണ് ഇത് പറയുന്നത്. ചിത്തം കുളിർന്ന സുഖം, ചിത്തത്തിനെ കുളിർപ്പിക്കുന്ന സുഖം ഒരിടത്ത് വരുന്നു, പെട്ടെന്ന് അടുത്ത സ്ഥലത്ത് ദുഃഖം അനൈത്തു മറ്റോ, സുഖമെനിൽ ദുഃഖം അനൈത്തും വരുന്നു. അപ്പൊ ദുഃഖവും അതുപോലെ തന്നെ നമ്മളെ മനസ്സിനെ കഷ്ടപ്പെടുത്താനായിട്ട് വരുന്നു. സുഖം കുളിപ്പിക്കാൻ വരുന്നു, ദുഃഖം മനസ്സിനെ ആകുലപ്പെടുത്താനായിട്ട് വരുന്നു. അപ്പൊ ചത്തെന്ന് പറഞ്ഞാൽ അസത്ത് വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ദ്വൈതങ്ങളെല്ലാം അനൈത്തുമറ്റോ ഇത്തന്മയുള്ളൊരു ദൈവതം എണ്ടും നമുക്കുള്ളത്. ഈ ദൈവതത്തിന്റെ അടുക്ക പോയാൽ ഈ ദ്വൈതങ്ങളെല്ലാം അറ്റുപോകുന്ന തരത്തിൽ വാനറ്റ് മണ്ണ് നെരുപ്പെരുപ്പറ്റ് വനന്ത് ചെയ് കുറ്റമറ്റ് കാനറ്റു കാലചക്ര ഭ്രമമറ്റ് കതിരൊളിവാൻ മുപ്പത്തി മുക്കോടിയേറ്റു ചുക്കുമത്തുക്കും അതിസുക്കുമമായി സ്വയം ജ്യോതിയായി കാക്കുമൻ കാരുണ്യശാലി എന്ന് പറഞ്ഞാൽ ആ സൂക്ഷ്മത്തിലും അതിസൂക്ഷ്മമായിട്ടുള്ള തലത്തിലേക്ക് പോകുമ്പോൾ ഈ പറയുന്ന ദ്വൈതങ്ങളെല്ലാം നിരാകരിച്ചു. ഇത് വേദാന്തമല്ലേ ഈ പറഞ്ഞിട്ടുള്ളത്? ഇത് വേദാന്തത്വങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇത് ശൈവ സിദ്ധാന്തത്തിനകത്ത് വേദാന്തം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന തരത്തിലാണ് വെച്ചിരിക്കുന്നത്. പ്രയോഗം അതാണ്. പിന്നെ ചിർച്ചടമറ്റു ചെറുന്തില്ലെങ്കിൽ അചത്തുമറ്റു പർപ്പര കാക്ഷിത്തുകളറ്റു ബന്ധ നിർമോക്ഷമറ്റു, ഇതെല്ലാം രണ്ട് ഞാൻ പറഞ്ഞതായിരുന്നു. അഞ്ചാം പദ്യത്തിലെ 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിലെ ശരിക്കും വേദാന്ത തത്വങ്ങളുടെ ഒരു വിശദീകരണം, ഇതുപോലൊരു വിശദീകരണം നമുക്ക് വേറെ മറ്റു കൃതികളിൽ കാണാൻ സാധിക്കത്തില്ല. അപ്പൊ വളരെ വ്യക്തമായിട്ടാണ്. അപ്പൊ പൂരണ സത്ത്, ആ പ്രയോഗത്തിന് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു പ്രയോഗം ആത്മോപദേശത്തിലെ സത്വം എന്നാണ്. സത്വം ഇതി മൃദുവായി സത്ത് അസത്തിതി പ്രതിപത്തി അറ്റ് സത്വവും എന്ന് പറയുന്നിടത്ത് പൂരണ സത്തിൽ അജർപാദമറ്റു അസത്തില്ലാതായി. അതാ പൂരണ സത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണ സത്ത്, സത്വമാണ്.
പൂരണ സത്യം എന്ന് പറയുമ്പോൾ പൂർണ്ണ സത്യം, പൂരണ സത്യമാകുന്ന പൂർണ്ണ സത്യം അർത്ഥം.
സത്വം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള ആ സത്തിനകത്ത് സത്തും അസത്തും ഉൾക്കൊണ്ടു പോകുന്ന സത്താണ്. ഇപ്പൊ പൂരണ സത്ത് എന്നുള്ള പ്രയോഗം ഈ ഇതിനകത്ത് വരുന്നുണ്ട്. അതാണ് ഓരോ കോണ്ടക്സ്റ്റ് ഉപയോഗിക്കുന്ന സിമിലാരിറ്റി ഉണ്ട്. വേദാന്ത ആത്മവിശദമായിട്ട് പിന്നെ സിമിലാരിറ്റി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുന്നെന്ന് പറഞ്ഞാൽ താഴ്വര വരും. അങ്ങനെയുള്ള ദ്വൈതങ്ങളുടെ ഒരു തലത്ത് ഇതിനെയെല്ലാം ട്രാൻസെൻഡ് ചെയ്ത് എല്ലാം കോരി കുടിക്കും. ഈ കുന്നിനെയെല്ലാം കുടിച്ച് തുപ്പുന്ന ആളാണ് ശിവനെന്ന് പറയുന്നത്. അങ്ങനെ ഒരാളെ കിട്ടിയാൽ അത് നല്ലതല്ലേ ശരി. അങ്ങനെ രൂപം ഈ കുന്നിടും കുറ്റങ്ങളെ എല്ലാം എടുത്ത് കുടിച്ച് ഈ ശിവന്റെ തുപ്പലാണ് ശരിക്കും. വിഴുങ്ങലുമുണ്ട്, തുപ്പല് വിഴുങ്ങലുമുണ്ട്, പിന്നെ തുപ്പി കളയലുമുണ്ട്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ സിംബോളിക്കായിട്ട് ഈ പ്രോട്ടോ ലിംഗ്വിസ്റ്റിക് ലാംഗ്വേജ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ അത് നമ്മളുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ കൂടുതൽ. അതുകൊണ്ടായിരിക്കാം ഭാരതത്തിൽ ഇതിപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ ശൈവ പാരമ്പര്യം നിലകൊള്ളുന്നത്. ഓക്കെ,
അപ്പോ എന്താണ് ശിവഭക്തി? അതാണ് ചോദ്യം. എന്താണ് ശിവഭക്തി?
ശിവഭക്തി എന്താണെന്നുള്ളതാണ്.
അതാണ് ചോദ്യം. അടുത്ത ചോദ്യം അതാണ്.
അല്ല, ശിവൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു നടരാജഗുരുവൊക്കെ പറയുന്ന ഒരു കാച്ചി കുറുക്കിയ ഒരു ക്യാപ്സ്യൂളാണ്. ഫിലോസഫി വോളിയംസ് ഓഫ് വർക്ക് എഴുതാൻ പറ്റുന്ന ഒരു സാധനത്തിനെ ഒരു ശിവനെ ഇങ്ങനെ കൊണ്ട് കാണിച്ചിട്ട് അവതരിപ്പിച്ചിരിക്കുക. തലയില ജഡ, മറ്റേ ചന്ദ്രകല, പിന്നെ ഇല്ലേ ആറ്, കരുണയുടെ ആറ്, പിന്നെ ഇതെന്താ ഇട്ടിരിക്കുന്ന മാല നോക്കിക്കഴിഞ്ഞാൽ വെറും വൃത്തികെട്ട ഒരു മാല, ഏതാണ് പിന്നെ പാമ്പ്. അപ്പം ഇപ്പം ഇത് കുമാരസംഭവമാണ് ഈ രണ്ട് ഭക്തിയുടെ രണ്ട് തരത്തിൽ. വെറും മോശപ്പെട്ട ഒരു മനുഷ്യനെ ഇയാളെ എന്തിനാണ് നിങ്ങൾ പ്രേമിക്കുന്നത്? ഇയാൾക്ക് നിങ്ങൾക്ക് വേറെ ജോലിയല്ല. ഇയാൾ കല്യാണം കഴിഞ്ഞാൽ ഇയാൾ പോകേണ്ട വണ്ടി എന്ന് പറയുന്നത്, വാഹനം എന്ന് പറയുന്നത് കാള, അത് നല്ല കാളയൊന്നും അല്ല, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു മനുഷ്യൻ, ഇയാളുടെ ആദ്യത്തെ വിവാഹ ദിവസം ഇയാളുടെ വസ്ത്രം പിന്നെ ആനത്തോലായിരിക്കും, മൊത്തം രക്തം പുരണ്ട ആനത്തോല്. ഇങ്ങനെയുള്ളൊരു ആളിനെ എങ്ങനെയാണ് പിന്നെ പിച്ച പാത്രമായിട്ടാണ് ഇയാൾ നടക്കുന്നത്. ഇങ്ങനെയുള്ള ഒരാളെ ദൈവമായിട്ട് വേറെ എവിടെയാണ് കാണാൻ സാധിക്കുന്നത്? പിച്ചപാത്രമായിട്ട് നടക്കുന്ന ഒരു ദൈവം, മനസ്സിലായി? അപ്പൊ ഇത് പറയുമ്പോഴാണ് അവിടെയാണ് വളരെ വളരെ കൃത്യമായിട്ട് കാളിദാസൻ കുമാരസംഭവത്തിൽ പറയുന്നത്, പാർവതിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, പിച്ചപാത്രമായിട്ട് നടക്കുന്ന അയാളുടെ പിച്ചപാത്രമാണല്ലോ ലോകത്തിന് അന്നം കൊടുക്കുന്നത്. അതാണ് ആ പിച്ചപാത്രത്തിലൊന്നുമില്ല, ആ ഒന്നുമില്ലാത്ത ആ പിച്ചപാത്രമാണ് ആർക്ക് അന്നം കൊടുക്കുന്നത്? ശിവൻ പിച്ചപാത്രം കൊണ്ട് നടക്കുന്നത് നമുക്കൊക്കെ അന്നം തരാൻ വേണ്ടിയാണെന്നുള്ള ധ്വനിയാണ് പാർവതി ദേവി പറയുന്നത്. അപ്പൊ അതാണ് ആ ഒരു തലം എന്ന് പറയുന്നത്. അപ്പൊ ശിവനെ അപ്പം നമുക്ക് ഭക്തി വരുത്തില്ലേ? ഇതൊക്കെ പറഞ്ഞ് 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 ഇത് കേട്ടാലേ ശിവനെ കുറിച്ച് ഈ സിദ്ധന്മാരെല്ലാം പറഞ്ഞത് എഴുതി വെച്ചതും കേട്ടാൽ സ്വാഭാവികമായിട്ട് ഭക്തി വന്നു പോകും, പൂജിച്ചു പോവും, ക്ഷേത്രമൊക്കെ കെട്ടിപ്പോവും. അങ്ങനെയൊക്കെ ആയിപ്പോയതാണ് ശരിക്കും. ഓക്കെ.
ഇനി ഒറ്റ ചോദ്യമേ ബാക്കിയുള്ളൂ. ശിവശിവവും തിരുവാചകവും തമ്മിൽ ബന്ധമുണ്ടോ?
ഈ തിരുവാചകവും അതുപോലെ തന്നെ തിരുക്കോവയാറും എട്ടാം തിരുമുറയാണ്. അത് മാണിക്യവാചകരുടെയാണ്. ഒന്നും അതൊക്കെ ഇനി പഠിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ തിരുമുറ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ പഠിക്കേണ്ട കുറേ ടെക്സ്റ്റുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സെക്ഷൻ തന്നെ, എനിക്ക് തോന്നുന്നു ഗുരുകുലത്തിലെ ഈ തിരുമുറയുടെ ഒരു സെക്ഷൻ ശരിക്കും അത്യാവശ്യമായിട്ട് വേണ്ട.
വേണ്ട.
തേവാര പദ്യങ്ങളുടെ റെഫറൻസ് ടെക്സ്റ്റുകളായിട്ട് തിരുമുറയും അതിൽ ഒഴിവിലൊടുക്കം, തിരുക്കുറൾ, ഇതൊക്കെ പറയുന്ന ഇങ്ങനെ ടെക്സ്റ്റുകളെ മാത്രമായിട്ട് വേണമെങ്കിൽ വലിയ ഒരു 10 വർഷത്തെ സെമിനാറിനുള്ള സാധനങ്ങൾ ഈ ഏരിയയിൽ തന്നെ ദ്രാവിഡിയൻ ചിന്തയിലുണ്ട്. അപ്പം നമ്മൾ ഈ സാൻസ്ക്രിറ്റ് ചർച്ചകളിൽ ഇങ്ങനെ മുഴുകി നമ്മുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ തമിഴിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുപോയി എന്നുള്ളതാണ്. നമ്മുടെ റൂട്ട് വിട്ടുപോയിട്ടുള്ള ആധ്യാത്മിക പാരമ്പര്യമാണ് ഇപ്പോൾ ഉള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഗുരുവിന് വളരെ പ്രിയപ്പെട്ട ഗ്രന്ഥമായിരുന്നു ഒഴിവിലൊടുക്കം. ഗുരു അത് തർജ്ജമ ചെയ്യുകയും ചെയ്താണ് വലിയ ഭാഗം. പക്ഷേ വരുമ്പോൾ വള്ളത്തിൽ യാത്ര ചെയ്ത് വരുമ്പോൾ എഴുതിയെടുത്തുകൊണ്ടിരിക്കുകയും ആ നോട്ട്ബുക്ക് വെള്ളത്തിൽ പോവുകയും ചെയ്തതിന് പറ്റിയ അബദ്ധമാണ്. അങ്ങനെയാണ്. അങ്ങനെ ആ പുസ്തകം ഇല്ലാതെയായിപ്പോയി, ആ തർജ്ജമ ചെയ്ത് മുഴുവൻ ഇല്ലാതെയായിപ്പോയി. പിന്നെ ഗുരു ചെയ്തതില്ല. അത് അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ വളരെ പ്രിയപ്പെട്ട ഗ്രന്ഥമായിരുന്നു ഒഴിവിലൊടുക്കം. ഈ മനസ്സിൻ്റെ പറ്റില്ലാമൽ എന്ന് പറഞ്ഞാൽ മനസ്സ് മനപ്പറ്റില്ലാതെ നിൽക്കണം എന്നുള്ളതായിരുന്നു ഗുരുവിൻ്റെ എല്ലാ ടീച്ചിങ്സിലും വരുന്ന അവസാനിക്കുന്നത് അങ്ങനെ തന്നെ. മനപ്പറ്റില്ലാമൽ, മനമലർ കൊയ്ത് ശിവപൂജ ചെയ്യാനാണ് പറഞ്ഞത്. ശിവപൂജ ചെയ്യാൻ നിങ്ങൾക്ക്, പക്ഷെ അത് മനമലർ കൊയ്തങ്ങ് ചെയ്യണം. പിന്നെ അവിടെ മനസ്സില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ വേറെ വേല പ്രാർത്ഥന വേണ്ടെന്നാണ്.
ഇപ്പൊ മനമലർ ഇത് മഹേശ പൂജ ചെയ്യുക എന്ന് പറഞ്ഞ മറ്റൊന്നും ചെയ്യണ്ടെന്ന് തീർത്ത് പറയണമെങ്കിൽ അത് ഒഴിവിലൊടുക്കത്തിന്റെ ഒരു പ്രയോഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
മറ്റൊന്നും ചെയ്തിടണ്ട.
മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുഷ്യന് മറ്റൊരു വേല ചെയ്തിടേണ്ട എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതിനെല്ലാം നിരാകരിച്ചിട്ടും പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഗുരു മറ്റു പലയിടത്തും പുതിയ പൂവ് പറിച്ച് പൂജ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് വിടുതപ്പെടുന്നു.
അതെ, മറ
അപ്പൊ ഇതിനെ എല്ലാം കൂടെ ചേർത്ത് പൂജ ചെയ്യുന്നതിനെയും പൂജ ചെയ്യാത്തതിനെയും ചേർത്ത് വെക്കാൻ പറ്റുന്ന തരത്തിലൊരു സമന്വയ ദർശനമാണ് ഗുരു അവതരിപ്പിക്കുന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
അതെ, ഇത് ഇത്രയുമാണ് എന്നൊന്നു ചോദ്യങ്ങൾ. അപ്പോൾ നമുക്കിനി വേറെ സബ് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, അല്ലേ? അങ്ങനെ നമുക്ക് ഇതിൻ്റെ അവലോകനത്തിലേക്ക് കടക്കാം. അവലോകനം ചെയ്യുന്നത് ബ്രഹ്മചാരി രാജനാണ്. അദ്ദേഹം ഈ ഗുരുകുലത്തിലെ ഈ കൺവെൻഷനുകളിലെ എത്രയോ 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 പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച ആളാണ്, എത്രയോ അവലോകനങ്ങൾ നടത്തിയ ആളാണ്. അദ്ദേഹം നമ്മുടെ ഇന്നത്തെ ഈ സെമിനാറിൻ്റെ കാര്യങ്ങൾ അവലോകനം ചെയ്യും. സെമിനാർ മൊത്തത്തിൽ അവലോകനം ചെയ്യും ശ്രീ ബ്രഹ്മചാരി രാജൻ.